ഇന്ത്യൻ കോർപ്പറേറ്റ് ലോകത്തെ ഏറ്റവും ശക്തരായ വനിതകളിൽ ഒരാളാണ് റിലയൻസ് ഫൗണ്ടേഷൻ സ്ഥാപകയും ചെയർപേഴ്സണുമായ നിതാ അംബാനി. അവരുടെ പൊതുവേദികളിലെ സാന്നിധ്യം എന്നും ഫാഷൻ ലോകത്തും ആഡംബര വസ്തുക്കളുടെ വിപണിയിലും വലിയ ചർച്ചകൾക്ക് വഴിവെക്കാറുണ്ട്. എന്നാൽ അടുത്തിടെ സെലിബ്രിറ്റി ഡിസൈനറായ മനീഷ് മൽഹോത്ര സംഘടിപ്പിച്ച ദീപാവലി ആഘോഷത്തിന് നിതാ അംബാനി എത്തിയത് ലോകശ്രദ്ധ ആകർഷിച്ച ഒരു വസ്തുവുമായി ആയിരുന്നു. കേവലം ഒരു ഹാൻഡ് ബാഗ്. എന്നാൽ ഈ ഹാൻഡ് ബാഗിന്റെ വിലയാകട്ടെ 17 കോടി രൂപ. ഫാഷൻ ലോകത്തെ അതിവിശിഷ്ടവും അസാധാരണവുമായ ഈ ഹെർമൻ ബ്രിക്കൻ ബാഗിന്റെ മിനിയേച്ചർ രൂപമാണ് നിതാ അംബാനിക്ക് മാത്രം സ്വന്തമായ ആഡംബരത്തിന്റെ പ്രതീകമായി മാറിയത്. ലോകത്താകെ മൂന്നെണ്ണം മാത്രമാണ് ഇത്തരത്തിലുള്ള ബാഗുകൾ നിർമ്മിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോൾ അതിന്റെ പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാം. ഇത് കേവലം ഒരു ബാഗല്ല, മറിച്ച് അത്യുന്നതമായ കരകൗശല വിദ്യയുടെയും അപൂർവമായ രത്നങ്ങളുടെയും സങ്കലനമാണ്. നിതാ അംബാനി ധരിച്ച ഈ കൊച്ചു കുഞ്ഞൻ ഹാൻഡ് ബാഗ് ലോകത്തിലെ ഏറ്റവും വിലയേറിയ ബാഗുകളിൽ ഒന്നാണ്. ഇത് പ്രശസ്തനായ ബിർക്കിൻ ബാഗിന്റെ മിനിയേച്ചർ പതിപ്പാണ്. ഈ ബാഗിനെ ഇത്രയധികം വിലപിടിപ്പുള്ളതാക്കാൻ അതിന്റെ നിർമ്മാണ വസ്തുക്കൾ നിർണായക പങ്കുണ്ട്. ഈ ബാഗിന്റെ ബോഡി നിർമ്മിച്ചിരിക്കുന്നത് 18 കാരറ്റ് വൈറ്റ് ഗോൾഡിലാണ്. കൂടാതെ ഇതിൽ നിരവധി ഡയമണ്ടുകൾ പതിപ്പിച്ചിരിക്കുന്നു. സൂര്യപ്രകാശത്തിൽ തിളങ്ങുന്ന ആയിരക്കണക്കിന് വജ്രങ്ങൾ ഈ ബാഗിന് അവിശ്വസനീയമായ ശോഭ നൽകുന്നു. ഈ ബാഗ് വെറുമൊരു ക്ലച്ച് മാത്രമായി ഉപയോഗിക്കാനല്ല നിർമ്മിച്ചിരിക്കുന്നത്. ഇത് ബ്രേസ്ലെറ്റായി ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലുള്ള രൂപകൽപ്പനയാണ് ചെയ്തിരിക്കുന്നത്. ബാഗും ആഭരണവും എന്ന രീതിയിലുള്ള ഈ ഇരട്ട ഉപയോഗം ഇതിന്റെ മൂല്യം വർദ്ധിപ്പിക്കുന്നു. ലോകമെമ്പാടും മൂന്നെണ്ണം മാത്രമാണ് ഇത്തരത്തിലുള്ള ബാഗുകൾ നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ അത്യപൂർവമായ ലഭ്യത തന്നെയാണ് ഇതിന്റെ വില കോടികളിലേക്ക് ഉയർത്തുന്നതും. 1 ബില്യൺ രൂപയോളമാണ് ഇതിനെ കണക്കാക്കിയ മൂല്യം. മനീഷ് മൽഹോത്രയുടെ ദീപാവലി പാർട്ടിക്കായി മരുമകൾ രാധിക മെർച്ചന്റിനൊപ്പമാണ് നിതാ അംബാനി എത്തിയത്. അതിമനോഹരമായ വസ്ത്രധാരണയോടൊപ്പം ശ്രദ്ധാകേന്ദ്രമായത് ഈ ഹാൻഡ് ബാഗും നിതാ അംബാനി ധരിച്ചിരിക്കുന്ന മറ്റ് ആഭരണങ്ങളുമായിരുന്നു. ഹൃദയാകൃതിയിലുള്ള കൊളംബിയൻ എമറാൾഡ് കമ്മലുകളും കറൻസി ഷേപ്പ് എമറാൾഡ് ബ്രേസ്ലെറ്റുകളും അവർ അണിഞ്ഞിരുന്നു. ഈ ആഭരണങ്ങളും ബാഗും ചേർന്ന് നിതാ അംബാനിയെ ആഡംബരത്തിന്റെ മകുടോദാഹരണമാക്കി മാറ്റി. നിതാ അംബാനിയുടെ ഈ ഹാൻഡ് ബാഗ് ഒരു ഫാഷൻ പ്രസ്താവന എന്നതിലുപരി ലോകത്തെ അതിസമ്പന്നർക്കിടയിലെ ആഡംബര ട്രെൻഡുകളെയാണ് സൂചിപ്പിക്കുന്നത്.